അവർ തമ്മിൽ കൂട്ടായി എന്നെ പഠിപ്പിക്കാൻ വെറുതെ പറഞ്ഞതാ. മാധവൻ ഇപ്പൊ കൊല്ലും കാണാൻ വരുന്നാ.
എന്റെ കൂടെ ഞാൻ ചട്ട് ചന്തിക്ക് വെക്കൂടാ.
കൂടുതൽ വെളച്ചിലെടുത്താണ്ടല്ലോ, ദേ ഇത് അടുപ്പിലോട്ട് വെച്ചിട്ടേ ഉടുപ്പ് അങ്ങോട്ട് പൊക്കിട്ട് നല്ല ഷൂന്ന് വെച്ചു.
എന്നാണ് മോളെ?
സ്വപ്നം, ഇതെന്റെ സ്വപ്നമല്ല, ഇതെന്റെ ആഗ്രഹമാണ്, ആഗ്രഹം.
ആഗ്രഹം.
കൊച്ചുങ്ങൾ എന്നായാലും ആഗ്രഹം പറഞ്ഞ നമ്മളെ കൊണ്ട് പറ്റുവാന്നെ അതങ്ങ് സാധിച്ചു കൊടുത്തേക്കണം. വലുതായ പിന്നെ ഈ കൊച്ചുങ്ങൾക്ക് ചെറിയ ചെറിയ ആഗ്രഹങ്ങളൊന്നും ഉണ്ടാകുകയല്ലടാ.
നിന്നെ ഞാൻ വലിച്ചൂരും.
എവിടാ? എനിക്ക് എന്താ മീനാണോ വലിച്ചൂരാൻ? അതാ എന്താ കോഴിയാ?
അപ്പൊ നിന്റെ
ഇവളാള് കൊള്ളാമല്ലോ.
പ്ലാച്ചിനെ കൈ കിട്ടിക്കഴിഞ്ഞാലുണ്ടല്ലോ അവളുടെ മുഖത്ത് ഞാൻ കുത്തി കുത്തി ഒരച്ച് എന്നിട്ട് ആ ഒരു കത്തി ഇട്ടിട്ട് ഇങ്ങനെ വരഞ്ഞ് അവളുടെ മുഖത്ത് ഇങ്ങനെ പപ്പും മൂടയും പൊത്തിയിട്ട് ഞാനിങ്ങനെ വെതറിയാണ്.
നാല് കഷ്ണമൊക്കെ കാലെ പിടിച്ചൊരലക്കുന്നുണ്ടല്ലോ, വലിച്ചു കീറി അടുപ്പത്ത് വെച്ച് വെള്ളം ഒഴിച്ച് പുഴുങ്ങി ഇറക്കി വെച്ചിട്ട് മണ്ണെണ്ണ ഒഴിച്ച് കത്തിച്ച് ചുട്ട് എന്റെ കൊക്കിന് ജീവനുണ്ട് ഇരുപത്തിനാല് മണിക്കൂർ അതിനെ ഇറക്കി വിടും.
പ്ലാച്ചിന് ഇവിടെ ഇട്ട്
അരമണിക്കൂർ ഞാൻ ചട്ട് കൊടുത്ത് ഞാൻ ഈ ഗ്യാസിൽ വെച്ചിട്ട് ഞാൻ നിന്റെ ചന്തി ഞാൻ പഴുപ്പിച്ചെടുക്കും.
ചന്തിയിൽ ചട്ടവും പഴിപ്പിച്ച് വെക്കാത്തന്റെ കുറവാ.
ഞാൻ അതിനെ വലിച്ച് കീറി കത്തിക്ക് വേണ്ടി എന്റെ
ഇഷ്ടമുള്ള സാധനം ഒരുപാടുണ്ട് അവിടെ.
ഞാൻ നല്ല മൂഡിലായതുകൊണ്ട് ഇപ്പൊ ഒന്നും പറയുന്നില്ല, മനസ്സിലായോടോ തെണ്ടി? നിന്റെ കാല് രണ്ട് വലിച്ചു കയറി അടുപ്പിലിട്ട്.
ചട്ടിയിൽ ഇടൂലല്ലോ, പിന്നെ പറഞ്ഞിട്ട് കാര്യം.
അപ്പൊ
തനിക്കൊരു ജെട്ടിട്ടുണ്ടോ?
അത് നിനക്ക് എങ്ങനെ അറിയാം?
അത് ഞാൻ കാണുന്നുണ്ട് രാത്രി കിടക്കുമ്പോ.
അപ്പൊ
ഇവളെന്തൊക്കെ വൃത്തികേടായി പറയുന്നേ?
നിനക്ക് ഷഡ്ഡി ഇടുന്നതും ഇടാത്തതും നോക്കി നടക്കലാണ് ഇവിടെ പരിപാടി അല്ലേ?
ഇയാൾ എത്രക്കാരാണെന്ന് ഞാൻ അപ്പഴേ പറഞ്ഞ. പട്ടാ പകലും ഞാനുണ്ടോ തനിക്ക്?
ഞാൻ മാത്രമാണ് രാത്രി കാണുന്നത്.
ഇതിലും വൃത്തികെട്ട അഞ്ചെണ്ണമാണ് ഞാൻ കണ്ടത്.
പുതപ്പിച്ച് കിടക്കാൻ വേണ്ടിയിട്ടാണ് വന്നേക്കുന്നത്. എനിക്ക് നേരത്തെ തന്നെ എനിക്ക് മുൻസൂചന കിട്ടിയത്.
ദൈവമേ, മൂർഖനെയാണല്ലോ ചവിട്ടിയത്.
നിനക്കെന്താ ഈ ബ്ലാങ്കറ്റിനോട് ഇത്രക്കധികം കമ്പം മോളു? വേണ്ടി വന്നാൽ ഞാൻ തുണിയിലാണ്ട് കിടക്കും. ആരും നിന്റെ തുണിയില്ലാത്ത കണ്ടിട്ടില്ല, നീ മാത്രമേ കണ്ടുള്ളൂ.
അവള് കണ്ട്.
എന്ത് കണ്ട്?
പുള്ള്.
പുള്ള് കണ്ട
ഒരു മിന്നായം പോലെ.
ബാക്കിയുള്ള ദിവസങ്ങളിൽ നീ ഇടാറില്ല.
പറയട്ടെ, വിളമ്പട്ടെ, വിളമ്പട്ടെ.
പറയടോ.
വിളമ്പട്ടെ ഞാൻ ഈ ഇതിന് ഈ- ഈ ഈ ഫ്ലവർ കണ്ടത്. ആ എന്നാ പോ.
വെറുതെ കഴിഞ്ഞ ആഴ്ച നടന്ന കാര്യങ്ങൾ പറഞ്ഞ് എന്നെ നാറ്റിക്കരുത്.